അതെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ടെറസിന്റെ മേളിലെ കൃഷിയാണ്. അപ്പം നമ്മുടെ ടെറസിന്റെ മേളിലെ കൃഷി ഇതുവരെ കാണിച്ചിട്ടില്ലായിരുന്നു. കുറച്ചായിട്ട് നമ്മൾ കാണിക്കാനായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പം ഏകദേശം ദേ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ദേ ഈ അറ്റത്തും നമുക്ക് തുടങ്ങാം. കുക്കുംബർ ഒരു മൂന്ന് ചാക്ക് വെച്ചിട്ടുണ്ട്. അത് വള്ളി വീശി തുടങ്ങി. പിന്നെ ദേ നമ്മുടെ തക്കാളി ഉണ്ട്, ചട്ടിക്കകത്താ കേട്ടോ. നമ്മുടെ ചീരയുണ്ട്. പിന്നെ ഇതുണ്ട് പച്ചമുളകുണ്ട്, സാമ്പാർ പച്ചമുളക് അവിടെയുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ എടുക്കാറായിട്ടില്ല, ഈ പരുവമായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ദേ വഴുതനയുണ്ട്, വയലറ്റ് വഴുതന. പിന്നെ ദേ വെണ്ടയ്ക്കയുണ്ട്, ഈ സൈഡിലും വഴുതനയുണ്ട്. പിന്നെ വെണ്ട, പയറ് നമ്മുടെ ദേ വള്ളി വീശി പയറ് കയറി തുടങ്ങി, പൂവാവുന്നതേ ഉള്ളൂ, ആയിട്ടില്ല. നമ്മൾ ഇവിടുത്തെ ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളായിരുന്നു, ബാക്കി ഇങ്ങോട്ട് വെച്ചത് നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. ആദ്യം നമ്മുടെ വഴുതനയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇതിന് നമ്മൾ ചാണകവും മറ്റേ കാടവളവും ഒക്കെയാണ് മെയിനായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ സാധാരണ ചകിരിച്ചോറും മിക്സ് ചെയ്ത് മണ്ണിനകത്ത് വെച്ചേക്കുവാണ്. അല്ലാതെ നമ്മൾ രാസവളങ്ങളൊന്നുമില്ല, ചാണകവും ചകിരിച്ചോറും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ പച്ചമുളക്, പച്ചമുളകെല്ലാം ഏകദേശം വിളവായി കിടക്കുവാണ്. കത്രിക എടുത്ത് തീരെ ചെറിയ കത്രിക. നമ്മുടെ ഒരു വീട്ടിലോട്ട് ആവശ്യത്തിലധികം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഇത് നമ്മൾ പറിക്കുമ്പോഴും നമുക്ക് ആ വെച്ച് നമുക്ക് ഇതുണ്ടായി കഴിയുമ്പോൾ എന്നും വന്ന് നമ്മളിതിനെ നോക്കണം, എല്ലാ ദിവസവും നോക്കണം. എന്തേലുമൊക്കെ പുഴു എന്തേലുമൊക്കെ കാണും, അത് നമ്മൾ എടുത്ത് കളഞ്ഞാൽ മതി. എല്ലാ ദിവസവും നോക്കുക. പിന്നെ നല്ല വെയിൽ വേണം. അതാണ് നമ്മൾ ടെറസിലോട്ട് മാറ്റാൻ കാരണം തന്നെ.
വെള്ളം ഒഴിക്കാറായി, വെള്ളം ഒഴിക്കേണ്ട സമയമായി. അതാണ് എല്ലാത്തിൻ്റെ ഒരു വാട്ടം. വൈകുന്നേരമായില്ലേ. പച്ചമുളക് ഇഷ്ടം പോലെയുണ്ട്. കണ്ടോ, ഒരു പച്ചമുളകിന്റെ വലിപ്പം കണ്ടോ? നമ്മളെല്ലാ ദിവസവും രാവിലെ എടുക്കാറ്, ഇന്നിപ്പോ വൈകുന്നേരത്തേക്കാക്കിയതാണ്. അല്ലെ നമ്മൾ എന്നും രാവിലെ പറിക്കാറ്. പച്ചമുളകൊക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എടുക്കണേ. ഇതിന്റെ ഇടയിൽ ഒരു വഴുതനയുണ്ട് കണ്ടോ, സൂക്ഷിച്ച് പറിക്കുക. പിന്നെ ഉള്ളതൊന്നും ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. നല്ല കളറല്ലേ? ഇതിപ്പോ ബാക്കിയുള്ളത് നാളത്തേക്ക് പെട്ടെന്ന് പെട്ടെന്നാവും. എല്ലാ ദിവസവും നമുക്ക് പറിക്കാനായിട്ടുണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് വെണ്ടയ്ക്ക മൂക്കും. എല്ലാ ദിവസവും നമ്മൾ നോക്കണം. പച്ചമുളക് ഇനിയുണ്ട്, ഞാൻ ഇത്രേ പറിക്കുന്നുള്ളൂ. ഇത് കണ്ടോ, ഇതിന്റെയൊക്കെ അടിയിൽ നിറച്ച് പച്ചമുളകുണ്ട് കേട്ടോ. എല്ലാ തണ്ടിലും ദേ നിറച്ച് പച്ചമുളക്. ഞാൻ ഇതൊന്നും പറിച്ചില്ല. നമുക്ക് കണ്ടോ, ഇത്രയും വലിപ്പമുള്ള പച്ചമുളകാണ്. നമ്മൾ ഇത്രേ പറിച്ചുള്ളൂ. പിന്നെ ഇനി തക്കാളിയൊക്കെ നമ്മുടെ ആയി വരുന്നു. കണ്ടോ, തക്കാളിയൊക്കെ കൊല കുത്തിയാ ഉണ്ടായേക്കുന്നത്. കണ്ടോ, ഒരു കൊലയിൽ എത്ര എണ്ണം ഉണ്ട് നോക്കിക്കേ. നമ്മളിത് എല്ലാ ദിവസവും ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പുഴുവോ ശല്യം എന്തെങ്കിലുമൊക്കെ കാണും. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഇത് രണ്ടെണ്ണം ആയിട്ടുണ്ട്, നമുക്കതും കൂടെ പറിക്കാം. ഈ രണ്ടെണ്ണം ആയിട്ടുണ്ട്. ദേ അടിയിലൊരു വലുതുണ്ട്, അത് ആയി വരുന്നുള്ളൂ. അത് അത്ര പഴുത്തിട്ടില്ല, ആയി വരുന്നുള്ളൂ. ഇത് രണ്ടെണ്ണം ആയിട്ടുണ്ട്, നമുക്കത് പറിച്ചേക്കാം.
കണ്ടോ, നല്ല ഫ്രഷോടെ കഴിക്കണം. നല്ല മധുരമാണ്. നമ്മൾ പറിച്ച് അപ്പം തന്നെ കഴിച്ചു നോക്കണം, നല്ല മധുരമുള്ളതാണ്. നമ്മൾ സാധാരണ പറിക്കുമ്പോൾ ഈ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒന്ന് കുറച്ച് ദിവസം അവിടെ ഇരുന്നിട്ട് ഈ കിട്ടുന്നതുകൊണ്ടാണ് അതിനത്ര മധുരം തോന്നാത്തത്. ഇത് കത്തിയുടെ ആവശ്യമില്ല, ഇങ്ങനെ തിരിച്ചാൽ മതി, അതെങ്കിൽ പോരും. രണ്ട് ഡ്രാഗൺ ഫ്രൂട്ടും ഉണ്ട്. നമുക്കിതൊരെണ്ണം മുറിക്കാം. കണ്ടോ, നല്ല സൂപ്പർ മധുരമുണ്ട്. ആ മധുരം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുമായിരിക്കും ഡ്രാഗൺ ഫ്രൂട്ട് ഞങ്ങൾ മേടിച്ച് നോക്കി, പക്ഷെ അത് കടയിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും. കടയിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്പം തന്നെ പറിച്ച് കഴിച്ചു നോക്കുക. അപ്പം മധുരത്തിന്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. കടയിൽ നിന്ന് മേടിക്കുന്നതും നമ്മൾ വീട്ടിലുണ്ടാകുന്നതും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ, ടാറ്റ.